അയ്യാ വണക്കം. തൃത്താലയിൽ നിന്നും പൊട്ടിത്തള്ളി ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന നമ്മുടെ കുഞ്ഞു ബലരാമൻ. കുഞ്ഞു ബലരാമൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ കുത്തിത്തിരിപ്പിൻ്റെ പോസ്റ്റൊക്കെ ഇടും. പിന്നെ ഒരു ആധുനിക മുതു റോക്കറ്റാണ് നമ്മുടെ കുഞ്ഞു ബലരാമൻ എന്നും പല ആൾക്കാരും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ അഭിപ്രായപ്പെടാറില്ല. ആധുനിക മുതു റോക്കറ്റല്ല, മറിച്ച് നവീന ശിലായുഗത്തിലുള്ള ഒരു മുതു റോക്കറ്റാണ് നമ്മുടെ VT Balaraman എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതുപോലെ നമ്മുടെ VT Balaraman കഴിഞ്ഞ ദിവസം ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റുമായി ഫേസ്ബുക്കിൽ സജീവമായി നിറഞ്ഞാടി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് VT ബൽറാമിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് വായിച്ച ശേഷം നമുക്ക് ബൽറാമിനുള്ള പരിപ്പുവടയും ചായയും എല്ലാം കയ്യോടെ അങ്ങോട്ട് കൊടുക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. VT ബൽറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതാണ്. 2014 മുതൽ BJPക്ക് വോട്ട് ചെയ്യുന്ന പലരും പുറത്ത് പറയാറുള്ളത് ഞങ്ങൾക്ക് BJPയെ വലിയ ഇഷ്ടമൊന്നുമില്ല, RSSൻ്റെ വർഗീയതയോട് യോജിപ്പുമില്ല, എന്നാൽ ഞങ്ങൾക്ക് മോദിയെ ഇഷ്ടമാണ്. അച്ചടാ, മോദി ഒരു നല്ല നേതാവ് എന്നൊക്കെയാണല്ലോ. അവരോടൊക്കെയായി ഇപ്പോൾ ചോദിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നതുകൊണ്ടാണല്ലോ ബൽറാം ഇപ്പോൾ ചോദിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ നേതാവ്? അതായത് നരേന്ദ്രമോദി ഇതാണോ? ഇതാണോ അയാളുടെ നിലവാരം? അയാളിൽ അർപ്പിച്ച പ്രതീക്ഷകളെല്ലാം പാഴായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇയാളെപ്പോലെ ഒരാളെ ഓവർ റേറ്റ് ചെയ്ത് തലയിലേറ്റി നടന്നതിൽ നിങ്ങൾക്ക് സ്വയം ലജ്ജ തോന്നുന്നില്ലേ? ഇങ്ങനെയുള്ള നാല് ചോദ്യങ്ങളാണ് നമ്മുടെ മുതു റോക്കറ്റായിട്ടുള്ള VT Balram ചോദിച്ചിരിക്കുന്നത്. അതോ നിങ്ങളുടെ ഉള്ളിലെ ഹിന്ദുത്വ മിഥ്യാഭിമാനവും മുസ്ലിം വിദ്വേഷവും തന്നെയായിരുന്നു നിങ്ങളെ മോദി ഭക്തരാക്കിയതെന്ന യാഥാർത്ഥ്യം ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ടോ? Not the point. അതായത് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്ന സകല ആൾക്കാരും ഹിന്ദുത്വ മിഥ്യാഭിമാനം, അതായത് ഹിന്ദുക്കളാണെങ്കിലും ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന അഭിമാനബോധമല്ല, മിഥ്യാഭിമാനം. ഈ ഹിന്ദു ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. പിന്നെ രണ്ടിനെയും വേർതിരിച്ച് വെച്ചിരിക്കുന്നത് നരേന്ദ്രമോദി ആക്രമിക്കാനാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ. ഇപ്പം മനുഷ്യനും മനുഷ്യത്വവും, മനുഷ്യനിലല്ലേ മനുഷ്യത്വം ഉണ്ടാവൂ, അതുപോലെ ഹിന്ദുവിലല്ലേ ഹിന്ദുത്വം ഉണ്ടാവൂ. അതുകൊണ്ട് ഇത് രണ്ടും രണ്ടാണ്. ഞാൻ പറഞ്ഞത് പൊളിറ്റിക്കൽ ഹിന്ദുത്വമാണ് എന്നൊന്നും ഇങ്ങോട്ടേക്ക് അടിക്കാനായിട്ട് വരണ്ട. അത് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് ഈ ഹിന്ദുക്കളെല്ലാം മിഥ്യാഭിമാനികളാണെന്നും, പിന്നെ രണ്ടാമത്തെ കാര്യം നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും അല്ലെങ്കിൽ PM-ന് വോട്ട് ചെയ്യുന്ന രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും മുസ്ലിം വിദ്വേഷികളാണ് എന്നുമാണ് നമ്മുടെ VT Balram പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ VT ബൽറാമിന് ഇതിന് നമുക്കൊരു പരിപ്പൂടയും ചായയും കൊടുക്കണ്ടേ? കൊടുക്കണം. VT ബൽറാമിൻ്റെ പല പല ചോദ്യങ്ങളാണ് നമുക്കിപ്പോൾ കേൾക്കാനായിട്ട് സാധിച്ചത്. ഈ VT ബൽറാമിനോട് തിരിച്ചു കുറേ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. നരേന്ദ്രമോദി ഒരു പ്രസ്താവനയിൽ പറയുകയുണ്ടായിരുന്നു, കോൺഗ്രസ് രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ, അതായത് ഹൈന്ദവരുടെ സ്വത്തെല്ലാം പിടിച്ചു പറിച്ച് നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള മൈനോറിറ്റീസിന് കൊടുക്കും. ഇതാണ് കൃത്യമായിട്ടുള്ള വാക്ക്. എന്താണ്? നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള മൈനോറിറ്റീസിന് കൊടുക്കും എന്നാണ് നരേന്ദ്രമോദി ഒരു റാലിയിൽ പറഞ്ഞത്. അത് വലിയ വിവാദമായി. നരേന്ദ്രമോദി ഇതാ കളവ് പറയുന്നു എന്നാണ് പല ആൾക്കാരും പറഞ്ഞത്. ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. ഒന്നാമത്തെ വ്യാഖ്യാനം എന്ന് പറയുന്നത്, ഈ മുള്ളു മുരിക്ക് മൂർഖൻ പാമ്പ് അടക്കമുള്ള ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് നിന്ന് നരേന്ദ്രമോദി പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയിൽ ഇവിടെയുള്ള രാജ്യത്തെ മുസ്ലിങ്ങളെ മുഴുവൻ അടിച്ചു പുറത്താക്കും എന്ന് പറഞ്ഞ് വിദ്വേഷം പരത്തി വിട്ടല്ലോ നിങ്ങളെല്ലാവരും കൂടെ. എന്നിട്ട് ആരെയും ഇതുവരെ പുറത്താക്കിയിട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ വിദ്വേഷം നിങ്ങൾ പടർത്തി വിട്ടപ്പോൾ സത്യം പറഞ്ഞ ഈ നാട്ടിലെ ജനങ്ങളൊന്നും അത് ശ്രദ്ധിച്ചില്ല. VT ബൽറാമും രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും എല്ലാം മുക്കിന് മുക്കിനിരുന്ന് തച്ചിനിരുന്ന് അടിച്ചു വിടുകയായിരുന്നു ഇവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ ഇപ്പോൾ അടിച്ച് പുറത്താക്കുമെന്ന്. അപ്പോൾ അതാണ് നിങ്ങളുടെ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്കെതിരെ നിങ്ങൾ തൊടുത്തുവിടുന്ന വൃത്തികെട്ട ഒരു നിലവാരവുമില്ലാത്ത ആരോപണങ്ങൾ മോദി സ്വീകരിക്കും, അല്ലെങ്കിൽ മോദി എടുത്ത് മോദിയുടെ ആവനാഴിയിലേക്ക് വെക്കും. എന്നിട്ട് എലക്ഷൻ സമയമാകുമ്പോൾ നരേന്ദ്രമോദി നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മോദി ഒരിക്കലും വീഴ്വാക്ക് പറയാറില്ല, പാഴ്വാക്കും പറയാറില്ല. അങ്ങനെ നരേന്ദ്രമോദി പറയുകയാണെങ്കിൽ എലക്ഷൻ സമയം എടുക്കണം. എലക്ഷൻ സമയം അടുക്കുമ്പോഴാണ് നരേന്ദ്രമോദി നിങ്ങളുടെ എല്ലാം പല വൃത്തികേടുകളും പൊട്ടിത്തള്ളിയിരിക്കുന്ന കാര്യങ്ങളും എല്ലാം കുത്തിപ്പൊക്കി മുകളിൽ കൊണ്ടുവന്ന് പല കാര്യങ്ങളും മോദി പറയുന്നത്. അങ്ങനെ നരേന്ദ്രമോദി ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ആടി ഉലയുകയാണ്. ആടി ഉലയുക മാത്രമല്ല, പേടി ചരണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് എന്നുള്ളത് ആദ്യത്തെ കാര്യം. അതായത് അടിക്ക് തിരിച്ചടി. നിങ്ങൾ കള്ളത്തരം പറയുന്നു, അതുപോലെ തന്നെ മോദിയും പറയുന്നു. പക്ഷേ മോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടി വന്ന് കൊള്ളുന്നത് നിങ്ങളുടെ നെറുകം തലയിലായതുകൊണ്ട് നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ഒരു വെപ്രാളമാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് നരേന്ദ്രമോദിയെക്കുറിച്ച് നരേന്ദ്രമോദി ദുശാസനാണ്, ദുര്യോധനാണ്, നരേന്ദ്രമോദി ശൂലം കൊണ്ട് ഭ്രൂണത്തെ കുത്തിയെടുത്ത് നേരെ കർഷകരുടെ ഇടയിലോട്ട് കർഷക സമരത്തിൽ ഓടിക്കയറി എന്നൊക്കെ പറയാം. പക്ഷെ മോദിക്ക് തിരിച്ചു ഒരു വാക്ക് പറയുമ്പോൾ നിങ്ങളതിൽ ഭയങ്കരമായിട്ട് അസഹിഷ്ണുതയാവുന്നു. ഇതൊക്കെ പൊളിറ്റിക്സ് അല്ലേ, അങ്ങനെ കണ്ടാൽ പോരെ എന്നും ഒരു ചോദ്യം അങ്ങോട്ടേക്ക് തിരിച്ചു ചോദിക്കാം. അതായത് അടിക്ക് തിരിച്ചടി, അടിക്കുക തിരിച്ചടിക്കുക, തിരിച്ചടിക്കുക അടിക്കുക. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, നരേന്ദ്രമോദി പറഞ്ഞത് നമുക്ക് ലോജിക്കലി ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ, നരേന്ദ്രമോദി പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് നമുക്ക് വിശദീകരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ തന്നെ ലാലു പ്രസാദ് യാദവ് ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. രാജ്യത്തെ സംവരണം മുഴുവൻ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് ആ പ്രസ്താവന എന്ന് പറയുന്നത്. അപ്പോൾ അത് KERALA ത്തിൽ ചർച്ചയല്ല, KERALA ത്തിൽ അതാരും ചർച്ചിക്കുന്നുമല്ല, KERALA ത്തിൽ ഇതാർക്കും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട എന്നുള്ളത് ആദ്യത്തെ കാര്യം. ഇത് വലിയൊരു വിഷയമേ അല്ല. എങ്ങനെയാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞത്? ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംവരണവും മുസ്ലിങ്ങൾക്ക് കൊടുക്കണം എന്നാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് VT Balram കേൾക്കാനായിട്ട് പറയാണ്. കർണാടകയിൽ നിങ്ങൾ കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്. അപ്പം നിങ്ങൾ കർണാടകയിൽ ഭരിക്കുന്ന ആ കർണാടകയിൽ മുഴുവൻ മുസ്ലിം വിഭാഗക്കാരെയും, അതായത് സവർണരായിട്ടുള്ളവരും അവർണരായിട്ടുള്ള സകല മുസ്ലിം വിഭാഗങ്ങളെയും OBCയിലേക്ക് നിങ്ങൾ വലിച്ചു ചേർത്തു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ നമ്മുടെ KERALA ത്തിൽ ആർക്കും മിണ്ടാട്ടമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള അധകൃതരായിട്ടുള്ള ഹിന്ദു വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും അങ്ങോട്ടേക്ക് പോകുന്നില്ലേ എന്നൊരു ചോദ്യം പല ആൾക്കാരും ഉയർത്തുന്നുണ്ടെങ്കിലും VT ബൽറാമൊക്കെ അത് ഭയങ്കരമായിട്ട് മൗനം പാലിക്കുകയാണ്. ANAയുടെ റിപ്പോർട്ടുണ്ട്. ANA ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. As per the data from Karnataka government, all castes and communities of Muslims of Karnataka have been included in the list of OBCs for the reservation in employment and educational institutes under the state government under category 2B. All Muslims of Karnataka state have been considered as OBC, National Commission for Backward Castes എന്ന് പറഞ്ഞാണ് ANA അതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബിസിനസ് ടുഡേയിലടക്കം അതിൻ്റെ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ റിപ്പോർട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, വേണമെങ്കിൽ ഇതാ എന്ന് കാണിക്കാം. ഇതാണ് ആ റിപ്പോർട്ട് എന്ന് പറയുന്നത്. 12.92% കർണാടകയിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത്. 2B category പ്രകാരം കർണാടകയിലെ മുഴുവൻ മുസ്ലിങ്ങളെയും OBC കാറ്റഗറിയിലേക്ക് അവിടെ വലിച്ചു ചേർത്തിട്ടുണ്ട്. ഈ രാജ്യത്ത് റിലീജിയൻ പ്രകാരം യാതൊരു സംവരണവും ആർക്കും കൊടുക്കേണ്ട എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു വസ്തുത നിലനിൽക്കുകയാണ് മുസ്ലിങ്ങളെ മുഴുവനും OBCയിലേക്ക് വലിച്ചു ചേർത്തിരിക്കുന്നത്. ഈ മുസ്ലിങ്ങളെ മുഴുവൻ OBCയിലേക്ക് വലിച്ചു ചേർത്തിരിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ തൊട്ടുകൂടായ്മ എന്നൊരു കാര്യം ഞങ്ങൾ അനുഭവിച്ചിട്ടേ ഇല്ല എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ KERALA ത്തിലുള്ള സുഡാപ്പികളൊക്കെ നാഴികയ്ക്ക് 40 വട്ടം ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത് നമുക്കിടെ ജാതീയതയില്ലല്ലോ, നമുക്കിടെ ജാതിയില്ല, നമ്മൾ അതുകൊണ്ട് ജാതി ഇല്ലാത്തത് കൊണ്ട് നമ്മളെന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലങ്ങളാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മുസ്ലിങ്ങൾക്കിടയിലുള്ള 17 താഴ്ന്ന ജാതിക്കാരെ OBCയിലേക്ക് ചേർക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഉയർന്ന ജാതിക്കാരായിട്ടുള്ള സെയ്ദുകൾ, പത്താൻ വിഭാഗക്കാർ ഒക്കെ OBC സംവരണത്തിന് അർഹരായിരിക്കുന്നു എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇവർക്ക് പ്രധാന പ്രാതിനിധ്യം ലഭിക്കും. അതും സംവരണ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് നൽകേണ്ടി വരും. അഡ്മിഷൻ, സീറ്റുകൾ, ഇതിലെല്ലാം സംവരണ അടിസ്ഥാനത്തിൽ ഇവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഏറ്റവും വിറ്റ് അതൊന്നുമല്ല എന്ന് VT Balram മനസ്സിലാക്കിയിരിക്കണം. സുപ്രീം കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവരണം 50% കവിയരുത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സുപ്രീം കോടതി നിർദ്ദേശത്തെ എടുത്ത് തോട്ടിലെറിഞ്ഞിട്ടാണ് 75% സംവരണമാക്കി ഇവരെ മുഴുവൻ അതിലേക്ക് വലിച്ചു ചേർത്ത് നമ്മുടെ കർണാടകയിൽ സിദ്ധരാമയ്യ ഈ സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, സുപ്രീം കോടതി വഴി വിമർശനം കിട്ടാതിരിക്കാനായിട്ട് ഇത് ഭരണഘടനയിലൂടെ തിരികെ കയറ്റാൻ, അതായത് ഭരണഘടനയുടെ 9ാം ഷെഡ്യൂളിലൂടെ ഞാൻ തിരികെ കയറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് സിദ്ധരാമയ്യ അവിടെ ഭരണത്തിലേറിയത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ അവിടെ അവശത അനുഭവിക്കുന്ന പല താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൂടി അങ്ങോട്ടേക്ക് പോകും എന്നൊരു ആരോപണം ഏറെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കാര്യം കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഇനി അടുത്തൊരു സംഭവത്തിലേക്ക് വരാം. ഇനി ലാസ്റ്റ് ബട്ട് not least, ഇതാണ് ഇതിലെ ഹൈലൈറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. 2013 നമ്മുടെ സോണിയ മമ്മി രൂപീകരിച്ചൊരു ബില്ലുണ്ട്.
പാർലമെന്റിനകത്ത് പോലും വെച്ച് രൂപീകരിക്കാതെ പുറത്ത് വെച്ചാണ് രൂപീകരിച്ചിരിക്കുന്നത് നിഗൂഢമായൊരു ബില്ല്. 2013 ആഭ്യന്തര വകുപ്പിൻ്റെ നിർദ്ദേശം തേടിയിട്ടില്ല, ജനങ്ങളുടെ നിർദ്ദേശം തേടിയിട്ടില്ല, വേറെ ആരുടെ നിർദ്ദേശം തേടിയിട്ടില്ല, MP-മാരുടെ നിർദ്ദേശം തേടിയിട്ടില്ല, ആരുടെ നിർദ്ദേശം തേടാതെ രൂപീകരിച്ച ഈ ബില്ലിൻ്റെ പേരാണ് Prevention of Communal and Targeted Violence Bill എന്ന് പറയുന്നത്. ഈ ബില്ല് 2013 വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്തവരുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ വേണ്ട അതിനെതിരെ ശബ്ദമുയർത്തിയവരുടെ കൂട്ടത്തിൽ നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനവും ഉണ്ടായിരുന്നു. അന്ന് BJPയും ഇടതുപക്ഷവും ഒന്നിച്ചു ചേർന്നാണ് ഈ ബില്ലിനെ എതിർത്തത്. അത് കോൺഗ്രസ് കൊണ്ടുവന്ന ബില്ലാണ്. ഇനി ഈ ബില്ലിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ആലോചിച്ച് നോക്കണ്ടേ. ഈ ബില്ലിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇതിൽ 9 ചാപ്റ്റേഴ്സും 138 ക്ലോസുമാണ് ഈ ബില്ലിലുള്ളത്. ഈ 9 ചാപ്റ്റേഴ്സും 138 ക്ലോസുമുള്ള ഈ ബില്ലിലെ ആർട്ടിക്കിൾ 3E ആണ് ഈ ബില്ലിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഈ ആർട്ടിക്കിളിനകത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇന്ത്യൻ പൗരന്മാരെ രണ്ടായിട്ട് അവർ തരംതിരിക്കുന്നുണ്ട്. ഒന്ന് ഗ്രൂപ്പായിട്ടും ഒന്ന് അതേഴ്സായിട്ടും. ഈ ഗ്രൂപ്പിനകത്ത് വരുന്നത് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി, അതായത് ഭാഷാപരമായിട്ടുള്ള ന്യൂനപക്ഷം, മതാടിസ്ഥാനത്തിലുള്ള ന്യൂനപക്ഷം, അതായത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമെല്ലാം. ഇതാണ് ഈ ഗ്രൂപ്പിനകത്ത് വരുന്നത്. പിന്നെ പേരിന് വേണ്ടി SC ST വിഭാഗക്കാരെയും ചേർത്തിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. ഇനി അതേഴ്സിലാണ് ഹിന്ദുക്കൾ മുഴുവനായിട്ട് വരുന്നത്. ഗ്രൂപ്പിൽ ലിംഗ്വിസ്റ്റിക് റിലീജിയസ് മൈനോറിറ്റികളാണ് വരുന്നത്. അപ്പം രണ്ടായി തരംതിരിക്കുന്നു, ഗ്രൂപ്പും അതേഴ്സും. ഇനി ഈ നിയമങ്ങളിലേക്ക് വരാം. ഈ നിയമങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയുന്നത് പോലെ റാമും റഹീമും, ഈ രണ്ട് ഓപ്ഷൻ നമുക്കെടുക്കാം. ഈ ബില്ല് പ്രകാരം റാമും റഹീമും, റാമിന് റഹീമുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ നീതിയും റാമിൻ്റെ ഭാഗത്താണെങ്കിലും ഈ ബില്ല് പ്രകാരം റഹീമായിരിക്കും അവിടെ ഇര എന്നുള്ളതാണ് ഈ ബില്ലിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് റാമിന് റഹീമുമായി ഒരു അതിർത്തി തർക്കമുണ്ട്, ഒരു ഭൂമി തർക്കമുണ്ട്, അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കം വന്നു. റാമിൻ്റെ ഭാഗത്താണ് ന്യായം. റാം കൊണ്ട് റഹീമിനെതിരെ കേസ് കൊടുക്കുന്നു, റഹീമും കേസ് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഭീഷണി എന്ന വകുപ്പ് ഈ ബില്ലിലുണ്ട്. ആ ബില്ല് പ്രകാരം റഹീമിന് രക്ഷപ്പെട്ടു പോവാം. റാമിൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും റാമിനെ പിടിച്ചകത്തിടും എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി റാം ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ പ്രവർത്തിക്കുന്നെന്ന് വെക്കുക, റാം CPM പ്രവർത്തിക്കുന്നതെന്ന് വെക്കുക. CPM പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പാർട്ടിക്ക് ഇതുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലെങ്കിലും റാമിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്യൂ ആണിതെങ്കിലും CPM മുഴുവൻ ആൾക്കാരെയും പ്രതിയാക്കാം എന്നും ഈ ബില്ലിലെ ഡ്രാക്കോണിയൻ നിയമം പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കച്ചവടം. ഈ കച്ചവടത്തിലേക്ക് വരുമ്പോൾ റാമും റഹീമും ഒരു സ്ഥലത്ത് കച്ചവടം നടത്തുന്നു. അപ്പോൾ തൻ്റെ കച്ചവടം റഹീമിന് ഇടിഞ്ഞു പോവുകയാണ്. അത് റാമിൻ്റെ കച്ചവടത്തിലുള്ള ക്വാളിറ്റി കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയം കൊണ്ടാണ്. റാം യാതൊരുവിധ ദ്രോഹവും ഇയാൾക്ക് ചെയ്തില്ലെങ്കിലും എന്നെ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞ് റഹീമിനെ കൊണ്ട് പരാതി കൊടുക്കും. അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ റാമിൻ്റെ കച്ചവടം പൂട്ടിപ്പോവും, റാം ജയിലിലാകും എന്നുള്ളത് അടുത്ത കാര്യം. ഇനി മൂന്നാമത്തതാണ് ഏറ്റവും കിടിലം പോയിന്റ് എന്ന് പറയുന്നത്, കലാപം.
ഈ ബില്ല് പ്രകാരം കലാപമുണ്ടായിക്കഴിഞ്ഞാൽ ഒരേ ഒരു ഇര മാത്രമേ ഉള്ളൂ, അത് മതന്യൂനപക്ഷങ്ങളാണ്. അതായത് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇരയും അതേഴ്സിലുള്ള ആൾക്കാർ വേട്ടക്കാരനുമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. എവിടെ കലാപം നടന്നാലും അതിൽ ഈ റഹീം എന്ന് പറയുന്ന ആൾ രക്ഷപ്പെട്ടു പോവുകയും റാം എന്ന് പറയുന്ന ആൾ കലാപം നടത്തിയിട്ടില്ലെങ്കിൽ പോലും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും ഈ ബില്ല് കൊണ്ടുവന്നാൽ ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. ഇനി ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾക്കെതിരെയുള്ള സെക്ഷുവൽ ഹറാസ്മെന്റ് പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചൊരു ബില്ലാണ് ഇതെന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബില്ല് പ്രകാരം ഗ്രൂപ്പ് എന്ന കാറ്റഗറിയിലെ ഒരു സ്ത്രീയെ അതേഴ്സ് എന്ന വിഭാഗത്തിൽ നിന്നും ഒരാൾ ലൈംഗിക ചൂഷണം ചെയ്തു എന്ന് പരാതി നൽകിയാൽ 7 വർഷം മുതൽ ജീവപര്യന്തം വരെ അതേഴ്സ് എന്ന വിഭാഗത്തിന് ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഒരു ഹിന്ദുവും മുസ്ലിമും ചേർന്നിട്ടാണ് ലൈംഗിക ചൂഷണം നടത്തുന്നത് എങ്കിൽ ഈ നിയമം ഹിന്ദുവിന് മാത്രം ബാധകമാവുകയും മുസ്ലിമിന് സാധാരണ സിവിൽ നിയമവുമായിരിക്കും ബാധകമെന്നുള്ളതാണ്. അതായത് ഈ നിയമം ഹിന്ദുക്കൾക്ക് ബാധകം, മുസ്ലിംസിന് സാധാരണ സിവിൽ നിയമമായിരിക്കും ഇതിൽ ബാധകമെന്നുള്ളതാണ് ഈ ബില്ലിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തെ ഏതൊക്കെ രീതിയിൽ ചവിട്ടിത്തേക്കാം എന്ന് റിസർച്ച് ചെയ്ത ഒരു ഗവൺമെൻറ്റാണ് കോൺഗ്രസ് ഗവൺമെൻറ് എന്നുള്ളതാണ് നരേന്ദ്രമോദി പറഞ്ഞതിലെ അന്തരാർത്ഥം എന്ന് പറയുന്നത്. ഇനിയും തെളിവുകൾ വേണമെങ്കിൽ ഫസ്റ്റ് പോസ്റ്റ് നല്ല ഒന്നാം തരം മോദി വിരുദ്ധ മാധ്യമമാണ്, അന്ന് എഴുതിയ റിപ്പോർട്ടുണ്ട് ഈ ബില്ല് എന്തുകൊണ്ടാണ് രാജ്യത്തെ ഫെഡറലിസത്തെ ഡിവൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ രാജ്യത്തെ കമ്മ്യൂണലായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ 9 കാരണങ്ങൾ എന്ന് പറഞ്ഞത് ഫസ്റ്റ് പോസ്റ്റ് എഴുതിയ റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. ബിസിനസ് ടുഡേയിൽ കോൺഗ്രസ്സുകാർ ഇപ്പോൾ കർണാടകയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണനത്തെക്കുറിച്ചുള്ള വാർത്തയുണ്ട്. ആ വാർത്തയാണ് ഈ വാർത്ത. അപ്പോൾ ഇതെല്ലാം ഒരു സൈഡിൽ നടക്കുമ്പോഴും നരേന്ദ്രമോദി അവിടെ പറയുന്നതിനാണ് കുറ്റം എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് എൻ്റെ പൊന്നു ആധുനിക റോക്കറ്റെ ശരിയാവുന്നത് എന്നൊരു ചോദ്യം പല ഭാഗത്തു നിന്നും ഉയർന്നു വരും. പിന്നെ സോഷ്യൽ മീഡിയയിലും FBയിലും ഇങ്ങനെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചാരും ഒന്നും പറയില്ല എന്നുള്ള ധാരണയാണെങ്കിൽ ഇതിപ്പോൾ സോഷ്യൽ മീഡിയ യുഗമാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പം കയ്യടി കിട്ടുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ പിന്നെ കൈ കൊണ്ടാണാ കാലുകൊണ്ടാണാ എന്നൊന്നും അറിയാൻ പറ്റൂല എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. Go to your classes. അപ്പോൾ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.